എൻ്റെ പേര് ബേബി ജോൺ. ഞാൻ വരുന്നത് വടക്കൻ പറവൂർ കുഞ്ഞിത്തൈ എന്ന സ്ഥലത്തു നിന്നാണ്. ഇത് എൻ്റെ മകൻ അൽഹിദ് ബേബി ജോൺ. എല്ലാവരും ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള അത്ഭുത കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അമ്മ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ എന്നിൽ പ്രവർത്തിച്ച അത്ഭുതമാണ് എനിക്കിവിടെ പറയാനുള്ളത്. എനിക്ക് ഭയങ്കരമായ ഒരു മുട്ടുകാൽ വേദന ഉണ്ടായിരുന്നു. അത് വന്നത് എൻ്റെ ഭാര്യയുടെ ചേച്ചി ആണ് ആദ്യം ഇവിടെ വരുന്നത്, കൃപാസനത്തിൽ വരുന്നതും. അവരിവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പോയി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്ന് ഇവിടുത്തെ കൃപാസനത്തിലെ കാര്യങ്ങളും ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളും ഒക്കെ വന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു ദിവസം ഒരു ഞായറാഴ്ച ഇവിടെ വരികയും ഇവിടുത്തെ ദിവ്യകാരുണ്യത്തിലൊക്കെ പങ്കെടുത്ത് ഞങ്ങൾ അന്ന് ഇത്രയും വിപുലമൊന്നും ആയിട്ടില്ല, 2019 ഞങ്ങൾ വരുന്നത്. അന്ന് ഇവിടെയെല്ലാം കണ്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഇവിടെ നടക്കുന്നത് മൊത്തം തട്ടിപ്പാണ്, ഇവിടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞങ്ങളോട് കണ്ട് ഇവിടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ കണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞ്, ഇവിടെ യൂട്യൂബ് ചാനലൊക്കെ അതൊക്കെ ഭയങ്കര തട്ടിപ്പാണ്, കാരണം അത് കൃപാസനത്തിൽ വരുമാനം ഉണ്ടാക്കാനുള്ളൊരു മാർഗങ്ങളാണ്. അങ്ങനെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര തട്ടിപ്പും ഇതൊക്കെയാണെന്നാണ് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞത്. ഇത് പറഞ്ഞ് ഏകദേശം ഒരാഴ്ച ഓളം ഞാൻ പണിക്കൊക്കെ പോയി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് എനിക്ക് മുട്ടുകാല് വേദന വരുന്നത്. മുട്ടുകാല് വേദന വന്ന് അത് പല പല മരുന്നുകൾ കഴിച്ചിട്ടും എല്ലാം ഇതായിട്ടും ഒരു കുറവുമില്ല. ലാസ്റ്റ് ആയുർവേദം കാണിച്ച് എല്ലാം ഇതായി. അങ്ങനെയാണ് എൻ്റെ ഭാര്യയുടെ ചേച്ചി വീട്ടിൽ വരികയും അവരെന്നോട് പറഞ്ഞ്, നീ അന്നൊരു കാര്യം പറഞ്ഞില്ല മാതാവിനെ കുറിച്ച്, മാതാവിനെ കളിയാക്കുകയും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ കളിയാക്കി പറഞ്ഞില്ലേ, അപ്പം നീ ഒരു കാര്യം ചെയ്, മാതാവിനോട് ക്ഷമ പറഞ്ഞ് ഞാനവിടെ ചെന്ന് ഉടമ്പടി എടുത്തോളാം, എൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റിത്തരണം എന്ന് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ആദ്യം എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. ഞാനത് കളിയാക്കി പറഞ്ഞു, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പോകെ പോകെ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് തന്നതാണ്. കാരണം മാതാവ് എന്താണെന്ന് എനിക്കറിയാൻ വേണ്ടി മാതാവ് എന്നിൽ പ്രവർത്തിച്ചൊരു ഇതാണത്. ആയതിനാൽ ഞാൻ മാതാവിനോട് അവിടെ നിന്ന് തന്നെ പറയുകയും മാതാവിൻ്റെ കാര്യം ഞാൻ അപേക്ഷിച്ചു, ഞാനിവിടെ വന്ന് എൻ്റെ തെറ്റുകളൊക്കെ ഏറ്റു പറയാം, ഉടമ്പടി എടുക്കാം എന്ന് പറയുകയും ആദ്യം കുറച്ച് ഒരു 2-3 നാളിന് ശേഷം തന്നെ എൻ്റെ മുട്ടുകാൽ വേദന മാറുകയും പഴയതുപോലെ പണിക്ക് പോയി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് ശുശ്രൂഷയൊക്കെ ആരംഭിച്ചായിരുന്നു. അത് ഇത്രയും വലിയ അനുഗ്രഹമാണ് എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് നേടിത്തന്നത്. അതേപോലെ തന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസ കാര്യമാണ്. അവൻ +2-ന് നിസ്സാര മാർക്കോട് കൂടിയാണ് പാസ്സായത്. 69% മാർക്കുള്ളായിരുന്നു അവന്.
അതും പ്രകാരം ഇവൻ BSc നേഴ്സിങ്ങിന് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവന്. പക്ഷേ അത് പഠിക്കാനുള്ള മാർക്കോ അതിനുള്ള ഒന്നും കിട്ടിയില്ല. പല പല കോളേജുകളും ഞങ്ങൾ അന്വേഷിച്ച് നോക്കി, ഒന്നും ശരിയായില്ല. അവസാനം ഇതേപോലെ മാതാവിൻ്റെ നടയിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ അടുത്ത് ഇവൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിന് പ്രകാരം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ബാംഗ്ലൂർ നല്ലൊരു കോളേജിൽ ഇവൻ അഡ്മിഷൻ ശരിയാകുകയും അടുത്ത മാസം ഞങ്ങൾ അവിടെ അഡ്മിഷൻ ചേരാൻ പോവുകയുമാണ്. അതുപോലെ എൻ്റെ മകളുടെ ശ്വാസം മുട്ടും ചുമയും അത് കാലങ്ങളായിട്ടുള്ളതായിരുന്നു. വർഷങ്ങളായിട്ട് പല പല ഡോക്ടർമാരെയും ആയുർവേദവും എല്ലാ ഇതും ഞങ്ങൾ കാണിച്ചു, യാതൊരു കുറവുമില്ലായിരുന്നു. അതും പ്രകാരം ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങൾ പ്രാർത്ഥനകൾ, മാതാവിൻ്റെ പ്രാർത്ഥനകൾ, പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് അവളുടെ നാവിൽ തൈലം പുരട്ടുകയും ഉപ്പ് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അവർക്ക് യാതൊരു അസുഖവുമില്ല, എല്ലാ അസുഖങ്ങളും മാതാവ് മാറ്റി തന്നു. അതേപോലെ എൻ്റെ ഭാര്യയ്ക്ക് തയ്യലാണ് ജോലി. തയ്യൽ കടയിട്ടപ്പോൾ ഞങ്ങൾ കൃപാസനത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ തുടങ്ങി. കൃപാസനം എന്ന പേരാണ് ഞങ്ങൾ കടക്കിട്ടിരിക്കുന്നത്. കാരണം മാതാവ് അത്രത്തോളം അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. ആ മാതാവിന് മറക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങളിട്ട കടയുടെ പേര് പോലും കൃപാസനം എന്നാണ്. ആദ്യം ഞങ്ങൾക്ക് തയ്യൽ വളരെ കുറവായിരുന്നു. ഇതേപോലെ മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ തയ്യലുണ്ട്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു പോവുകയാണ്. അതേപോലെ മാതാവ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ മാതാവിനോട് നന്ദി പറയുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും മാതാവിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലി 5:30 5 മണിക്ക് എണീറ്റ് കൊന്ത ചൊല്ലി 5:30 ആകുമ്പോഴത്തേക്കും മാതാവിൻ്റെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി എല്ലാ പുറപോലെ ഞങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഭംഗം വരാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ മാതാവിനോട് നന്ദി പറയുന്നു.
ഈ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലും ഒക്കെ എങ്ങനെയാണ് ഈ ഉടമ്പടി പ്രാർത്ഥന അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൊക്കെ അതിൽ ഉടമ്പടി എങ്ങനെ സഹായിച്ചെന്നും കൂടെ ഒന്ന് 2-3 വാക്കിൽ പറയണേ.
ഉടമ്പടി എടുക്കാൻ സഹായിച്ച കാരണമാണ് ആ മുട്ടുകാൽ വേദന വന്നു. ആ സമയത്താണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് പ്രകാരമാണ് എനിക്ക് ഈ മുട്ടുകാൽ വേദന അതിന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ മുട്ടുകാൽ വേദന മാറ്റി തന്നു മാതാവ്. അത് കഴിഞ്ഞാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. പിന്നെ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്. എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അറ്റാക്ക് പോലൊരു ഇത് വന്നു. ഭയങ്കരമായിട്ട് നെഞ്ചുവേദന വന്നു. നെഞ്ചുവേദന വന്ന് എന്നെ ലൂർദിൽ അഡ്മിറ്റ് ചെയ്ത്. ലൂർദിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ ഇഷ്ടംപോലെ ടെസ്റ്റുകളൊക്കെ നടത്തി. എന്നെ ടെസ്റ്റുകളൊക്കെ നടത്തി കഴിഞ്ഞ് ഒന്നിലും ഒരു റിസൾട്ടും കാണുന്നില്ല. ലാസ്റ്റ് ഈ ഭാര്യയുടെ ചേച്ചി വന്ന് എൻ്റെ നാവിൽ തൈലം പുരട്ടുകയും പ്രാർത്ഥിക്കുകയും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെയും ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്തിയപ്പോൾ അവർ പറഞ്ഞ് ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഇതാക്കി ആൻറ്റിഗ്രാം ചെയ്താൽ മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അത്രയും സമയം ഭയങ്കര വേദന കൊണ്ട് പൊളഞ്ഞ ഞാൻ ഈ തൈലം പുരട്ടിയതിന് ശേഷം അവരെന്താന്ന് രോഗം കണ്ടുപിടിച്ചത് ഈ തൈലം പുരട്ടിയതിന് ശേഷമാണ്. എൻ്റെ നാക്കിൽ തൈലം പുരട്ടിയതിന് ശേഷമാണ് അവർ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചത് തന്നെ. അതിന് പ്രകാരം അവർ ആൻറ്റിഗ്രാം എനിക്ക് ചെയ്തു, എനിക്ക് സുഖപ്പെടുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് യാതൊരു അസുഖവുമില്ല, എല്ലാം ഇപ്പോൾ പൂർണ്ണ, ഇപ്പോൾ പഴയതുപോലെ ഞാൻ പണിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്.
ഇത് മറ്റൊരു സാക്ഷ്യത്തിന്, ഇപ്പം നമ്മൾ നേരത്തെ കേട്ട സാക്ഷ്യം പോലെ തന്നെ ചില സാക്ഷ്യങ്ങൾ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് കൃപാസനം തട്ടിപ്പാണ് എന്ന് കരുതി അങ്ങനെ ഇപ്പം പല സാക്ഷ്യങ്ങളുടെ ആരംഭം നിങ്ങൾ സാക്ഷ്യം കേൾക്കുന്നവരാണെങ്കിൽ മനസ്സിലാവും. ഒന്നാമത്തത് തട്ടിപ്പാണെന്ന് പറഞ്ഞ് തുടങ്ങുന്ന പല സാക്ഷ്യങ്ങളുണ്ട്. അപ്പം ഇതിൽ ഒരു ആത്മീയ കച്ചവടമാണെന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ അങ്ങനെയുണ്ട്. അപ്പം ജീവിതത്തിൽ അങ്ങനെ ഒരു ചിന്ത ആദ്യം വരുന്നുണ്ട്. പിന്നീട് അമ്മ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരു വ്യക്തിപരമായ അനുഭവം അതാണ്. അപ്പം ഇവിടെ ഈ പറയുന്നതൊക്കെയും അനുഭവത്തിൻ്റെ തലമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ അനുഭവം പൂർണ്ണമായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കുവാൻ ഇവർക്കോ അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ നമുക്കോ സാധിക്കത്തില്ല. നമുക്കൊരു ദൈവാനുഭവം ഉണ്ടാകുന്നവരെ. അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് അല്ലെങ്കിൽ അത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പിന്നീട് അമ്മ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് തക്കവിധം ഒരാളെ മാറ്റുന്നൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ് പറഞ്ഞത്. ആ കൂട്ടത്തിൽ മകൻ്റെ അഡ്മിഷൻ്റെ കാര്യവും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഉടമ്പടി തൈലത്തിലൂടെ ലഭിച്ച സൗഖ്യവുമൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുന്നുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും കൂടുതൽ പ്രാർത്ഥിക്കുവാനും ഒക്കെ ഇത് സഹായിച്ചതായിട്ടും പറയുന്നുണ്ട്. അപ്പം ഇതൊരു വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ്. ഉടമ്പടി പ്രാർത്ഥന ഒരു പ്രചോദനമാണ്. അപ്പം ഇനി മുൻപോട്ടുള്ള വിശ്വാസത്തിൻ്റെ യാത്രയിൽ ഇനി ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഇവരിലൂടെയും ഒരുപാട് പേർക്ക് ദൈവാനുഭവം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ മകൻ്റെയും ഒപ്പം കുടുംബത്തിലുമൊക്കെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം.